ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ധീരജവാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മുറിയൊരുക്കി ചെറുതുരുത്തിയിലെ കഫേ മഖാനി. ചെറുതുരുത്തി അത്തിക്കപ്പറമ്പ് പൂവത്തിങ്കൽ അബ്ദുൾ സലാമാണ് പ്രാർത്ഥനയ്ക്കായി മുറിയൊരുക്കി ലഘുലേഖകൾ വിതരണം ചെയ്യുന്നത്. പ്രതിരോധ സേനയിലുള്ളവർക്ക് ഇവിടെ ഭക്ഷണവും സൗജന്യമാണ്. കഫേ മക്കാനിയിലെ മുറിയിൽ ജവാന്മാരുടെ ഫോട്ടോകൾ പതിച്ചിട്ടുണ്ട്. നമ്മൾ ഉറങ്ങുന്നത് ഇവരുടെ സംരക്ഷണയിലാണെന്ന സന്ദേശവും എഴുതിയിട്ടുണ്ട്. പ്രതിരോധ സേനയുടെ യൂണിഫോം കളറിലാണ് മുറി അലങ്കരിച്ചിരിക്കുന്നത്. ഇവിടെ എത്തുന്നവരെല്ലാം ഈ മുറി സന്ദർശിച്ച് ഒരു സെൽഫി എടുത്തേ മടങ്ങാറുള്ളൂ എന്ന് അബ്ദുൾ സലാം പറയുന്നു. നിരവധി സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. സഹോദരൻ മുഹമ്മദ് അലി ജവാനായിരുന്നപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ കേട്ടതോടെ പട്ടാളക്കാരനാകണം എന്നാഗ്രഹിച്ചെങ്കിലും സാധ്യമായില്ല. പിന്നീട് വിദേശത്ത് ജോലി ചെയ്തു. സ്വന്തമായി സ്ഥാപനം തുടങ്ങിയപ്പോഴാണ് ജവാന്മാർക്കായി മുറിയൊരുക്കിയത്. കോവിഡ് വന്നപ്പോൾ ആരോഗ്യ പ്രവർത്തകർ, ആംബുലൻസ് ഡ്രൈവർമാർ, പോലീസ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് വെള്ളവും ചായയും സൗജന്യമായിരുന്നു.
ഉണ്ട്. നമ്മളത് തുടങ്ങി വെച്ച ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നമ്മുടെ പിന്നെ ചായ, അതുപോലെ തന്നെ ലഘു ഭക്ഷണങ്ങളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേരള പോലീസിന് നമ്മൾ രാജ്യത്തെ സൈനികർക്ക് കൊടുക്കുന്ന അതേ പദവി നമ്മൾ കേരള പോലീസിന് കൊടുക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ കേരള പോലീസ് എന്നല്ല, അതിനിപ്പോൾ നമ്മുടെ രാജ്യത്തെ സമ്പത്തിനെ കാക്കുന്ന ഇനി എക്സൈസ് ആയിക്കോട്ടെ, ഫോറസ്റ്റ് ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ഫയർ ഫോഴ്സ് ആയിക്കോട്ടെ, ഏത് ഫോഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ ഇന്ത്യൻ ആർമഡ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഇന്ത്യൻ ആർമഡ് ഫോഴ്സിന്റെ അണ്ടറിലുള്ള എല്ലാ ഫോഴ്സിനും നമ്മൾ ഈ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാകിസ്ഥാനുമായി ഇന്ത്യയുടെ തിരിച്ചടിയിൽ പങ്കെടുക്കുന്ന ജവാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സലാം പറഞ്ഞു.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേക ലഘുലേഖ ഇവിടെ വരുന്നവർക്ക് മുഴുവൻ വിതരണം ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ രാജ്യത്തിന്, രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾക്ക് ആ ഒരു സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ഞങ്ങളത് എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തിയ ഒരു സംഭവമാണ് ഈ പ്രാർത്ഥന എന്നുള്ളത്. കാരണം നമുക്കറിയാം, ആയിരക്കണക്കിന് സൈനികരെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെറിയ സ്നേഹം, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ പ്രാർത്ഥന അവരിലെ ഊർജം പതിമടങ്ങ് വർദ്ധിപ്പിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.